അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ K S R T C bus എങ്ങനെ ട്രാക്ക് ചെയ്യാം, ലൈവ് ട്രാക്കിംഗ് എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ബസ്സൊക്കെ ബുക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ കൂടുതൽ പേർക്കും ബസ് നമ്മുടെ K S R T C timing correct വരാത്തതുകൊണ്ട് തന്നെ ബസ് എവിടെ എന്നുള്ള എപ്പോഴും എപ്പോഴും അവരെ വിളിച്ച് നമുക്ക് ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതിനുവേണ്ടി നമ്മൾ K S R T C കൊണ്ടുവന്ന പുതിയൊരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചലോ ആപ്പ് എന്ന് പറഞ്ഞ ഒരു ആപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ബസ് ഇത് ഉപയോഗിച്ച് ഞാൻ ബസ് ബുക്ക് ഒക്കെ ചെയ്ത് ലൈവ് ട്രാക്കിംഗ് ഒക്കെ ചെയ്തു. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് നോക്കുന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം വീഡിയോ നോക്കാം. അപ്പോൾ ഈ ചെറിയ ഈ ചെറിയ ഷോർട്സ് വീഡിയോ എല്ലാവരും ലൈക്ക് അടിക്കുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ K S R T C love പറഞ്ഞ് താഴെ കമൻറ്റ് ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് പോകാം. നമ്മൾ ബസ് ട്രാക്ക് ചെയ്യുന്ന നോക്കാം. പുതിയ നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ബുക്ക് ചെയ്ത് നമുക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻ ബസ്സിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. ഞാൻ വീക്കിലി വീക്കിലി വീട്ടിൽ പോകുന്നതുകൊണ്ട് എനിക്ക് ബസ് ഞാൻ K S R T C ബസ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ കൂടുതൽ K S R T C ആണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പം പുതിയ വന്നിട്ടുണ്ട് പാസഞ്ചർ ഡിയർ പാസഞ്ചർ നമ്മുടെ ബസ്സിന്റെ നമ്പർ കാര്യങ്ങൾ ലൊക്കേഷൻസ് കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെ വെച്ചുകൊണ്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഹോം ഓപ്പൺ ചെയ്യും. ഓപ്പൺ ആയിട്ട് തന്നെ ജസ്റ്റ് ലോഡായിട്ട് നമ്മുടെ പെർമിഷൻസ് ടൈം ഒക്കെ കൊടുക്കണം. ഞാൻ അത് ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബസ് എവിടെ ആയെന്നുള്ളത് ജസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെ കാണാം. ബസ് ഇതാണ് നമ്മുടെ ബസ്. ഇങ്ങനെ കാണുന്ന നമ്മുടെ ബസ് എവിടെ എത്തി നമുക്ക് ജസ്റ്റ് ട്രാക്ക് ചെയ്യാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. ബസ് ഇതാണ് ഇതാണ് നമ്മുടെ ബസ്. കണ്ട ബസ് ഓടി കാണുന്നുണ്ട്. നല്ലൊരു എന്താണ് ലൈവ് ട്രാക്കിംഗ് ഒക്കെ ബെറ്റർ ആണ്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പം ആ, ഞാൻ ഈ ബസ് ഞാൻ ബുക്ക് ചെയ്തിട്ട് ആ, ഞാൻ ബസ് സ്റ്റോപ്പിൽ വരുന്നതിന് മുമ്പേ, കാരണം ഇത് അത് കഴിഞ്ഞിട്ടുള്ള ലിങ്ക് കൂടാണ് ഞാൻ ഇതൊന്നും കൂടെ ഓപ്പൺ ചെയ്ത് വീഡിയോക്ക് വേണ്ടി എടുത്തേക്കാണ്. കാരണം ഞാൻ ഇത് കറക്റ്റ് ടൈമിംഗ് ഒക്കെയാണ് കാണിക്കുന്നത്. ബസ് സീറ്റ് സീറ്റ് ഉണ്ടോ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും.